ഒരു ചട്ടി വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് അതിന് ആവശ്യമായിട്ടുള്ള കടുകും ഇട്ട്, നമ്മളുടെ കയ്യിൽ ഇഞ്ചി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു 4 കഷ്ണം വലിയ വെളുത്തുള്ളിയാണ് എടുത്തത്. എന്നിട്ട് അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞു പോയി, അത്ര മൊരിയണ്ടില്ലായിരുന്നു. എന്നിട്ട് നല്ലോണം ഇളക്കുക. അത് കഴിഞ്ഞിട്ട് സവാള ഇടുന്നതൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ സവാള ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പച്ചമുളകാണിത്. അത് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ ഗ്യാസ്. എന്നിട്ട് ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കറിവേപ്പിലയാണ്. അതും ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇപ്പം തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഇത് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ഇത്തിരി ഉപ്പിടാം. നമ്മൾ കൂന്തൽ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് ഇത്രയും കഴിഞ്ഞിട്ടിടാമല്ലോ. അപ്പോൾ ഉപ്പിട്ടാൽ മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഇട്ടിട്ടുള്ളൂ. നമ്മൾ കൂന്തൽ വേവിച്ചത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ്. അപ്പോൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് മുളക് പൊടി ഇടാനായിട്ട് എടുക്കാനായിട്ട് വിട്ടുപോയ കാരണം വീഡിയോ ഓണായിരുന്നില്ല. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറണ വരെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇപ്പം ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി ഇടുമ്പോൾ നമ്മൾ തീ പരമാവധി നമ്മൾ കുറച്ച് തന്നെ ഇടണം. എന്നിട്ട് അരിഞ്ഞ് വെച്ച, നമ്മൾ അരിഞ്ഞ് വേവിച്ച് വെച്ച കൂന്തൽ അങ്ങോട്ടേക്ക് ഇടാം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കൂന്തൽ ഓൾറെഡി വെന്തിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ആ ഗ്രേവി എല്ലായിടത്തോട്ടും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, കൂന്തലോട്ടൊന്ന് ഇറങ്ങി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ കറി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എനിക്കറിയാവുന്ന പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. കുരുമുളക് പൊടി.